ഹലോ കൂട്ടുകാരെ, എൻ്റെ പേര് ഷൈനു എന്നാണ്. അമ്മ, അപ്പോൾ നമ്മൾ വയനാട്ടുകാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സോ വയനാട്ടിലെ ക്യാമ്പുകൾക്ക് ആവശ്യമായിട്ടുള്ള കുറേ സാധനങ്ങളുടെ ലിസ്റ്റ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഒന്നാം തീയതി ഏകദേശം സമയം ഇപ്പം തന്നെ ഏകദേശം ഞാൻ പറയുകയാണെങ്കിൽ 10 മണിയായി. സോ എനിക്കൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. നമ്മൾ മൂന്നാം തീയതി നമുക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അവർക്ക് കൊടുക്കണമെന്നുണ്ട് പറഞ്ഞാൽ സോ താഴെ എൻ്റെ നമ്പർ ഉണ്ട്, കോൺടാക്ട് ചെയ്യുക. അതിലുപരി അവർക്ക് എന്താണ് സാധനങ്ങൾ വേണ്ടതെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഇതിൽ കൊടുക്കുന്നുണ്ട്. സോ ആർക്കെങ്കിലും അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ട് പറഞ്ഞാൽ ഒന്നിലേക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. മൂന്നാം തീയതി ഞാൻ എന്തായാലും അങ്ങോട്ട് പോകുന്നുണ്ട്. ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടി എന്നെ കൊണ്ട് ഞങ്ങളെ കൊണ്ടാകുന്നത് നമ്മൾ അവിടെ ചെയ്യാൻ പോകുന്നുണ്ട് അമ്മ. അപ്പോൾ നിങ്ങളെ കൊണ്ട് എന്താവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സോ എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് ആ ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യണമെന്ന് ഞാൻ പറയാം. നിങ്ങൾ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. സോ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റും, നമ്മളെന്തായാലും ചെയ്യും. ഞങ്ങൾ എന്തായാലും മൂന്നാം തീയതി 3 7-ാം തീയതി ഞങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ടാകുന്ന രീതിയിൽ അവരെ ഹെൽപ്പ് ചെയ്യാം.
ആ ദിവസമായിരുന്നു നമ്മുടെ തുടക്കം. അത് കഴിഞ്ഞ് നമ്മൾ വയനാടിനെ കുറിച്ച് കുറേ കൂടെ മനസ്സിലാക്കാൻ തുടങ്ങി. അവിടുത്തെ നീഡ്സ് എന്താണെന്ന് മനസ്സിലാക്കാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ നമുക്ക് നല്ല രീതിക്കുള്ള ഹെൽപ്പ് വരാൻ തുടങ്ങി. സോ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് നല്ല രീതിക്കുള്ള ഹെൽപ്പ് നമ്മൾക്ക് കിട്ടാൻ തുടങ്ങി. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, നല്ല രീതിക്കുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ തുടങ്ങി.
നമുക്കറിയാം. സോ അതുമായി ബന്ധപ്പെട്ട് ഞാൻ നന്മയിലേക്ക് വന്നു. അങ്ങനെ ഞാൻ ബിസ്മിയിലേക്ക് കയറി. ബിസ്മിയിലേക്ക് കയറിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന് മാക്സിമം അവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു 8000 രൂപ ഡ്രസ്സ് നമ്മൾ അവിടെ പർച്ചേസ് ചെയ്തു. അതിലുപരി കുറേ സാധനങ്ങൾ നമുക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടി കട നമുക്ക് ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ചേച്ചിമാർ എല്ലാവരും ഭയങ്കര സപ്പോർട്ട് ചെയ്തു. ഞാൻ ഒരു കാര്യം മാത്രമേ അവരെന്നെ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തു. ചേച്ചിമാരെ ഒരുപാട് ഒരുപാട്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ചേച്ചിമാർ ഭയങ്കരമായിട്ട് സപ്പോർട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു കാര്യം അവതരിപ്പിച്ചപ്പോൾ തന്നെ ചേച്ചിമാരൊന്നും നോക്കിയില്ല, നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു ചേച്ചി നമുക്ക് ഏകദേശം 5 or 6 sari ചേച്ചീൻ്റെ സ്വന്തം ചിലവിൽ നമുക്ക് മേടിച്ചു തന്നു. അത് ഏകദേശം 10,000 രൂപേൻ്റെ സാധനങ്ങളാണ് നമുക്ക് ഏകദേശം 8,600 രൂപയ്ക്ക് ബിസ്മിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റി. അങ്ങനെ നമ്മൾ ബിസ്മിന്ന് നേരെ താഴോട്ട് ഇറങ്ങി. അത് കഴിഞ്ഞ് അത് അവർ മാത്രമല്ല, കുറേ എൻ്റെ ഏട്ടൻ, അതുപോലെ തന്നെ കാവ്യ, അതുപോലെ തന്നെ സൂര്യ വ്ളോഗർ, അത് അമ്മായി, അങ്ങനെ കുറേ, അതുപോലെ തന്നെ പുതുനേരത്തൊരു ചേട്ടൻ, ശ്രുതി. ഞാനിങ്ങനെ ഒരു കാര്യം അവതരിപ്പിച്ച് തന്നെ ഇവർ കുറേ പേരുണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ എന്തായാലും ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ലേ, വൈകുന്നേരത്താണ് വീഡിയോ ഇട്ടുണ്ടായിരുന്നത്. നമ്മൾ വയനാട് പോകുന്നുണ്ട്, നിങ്ങളെ കൊണ്ടാകുന്ന ഒരു ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ നമുക്ക് എന്തൊക്കെ കിട്ടിയെന്ന് കാണിച്ചു കൊടുത്താലോ. അപ്പൊ നമ്മൾ നാളെ 5 മണിക്കാണ് നമ്മൾ പോകുന്നത്. മൂന്നാം തീയതി 10 മണിക്കാണ് പോകുന്നത് പറഞ്ഞില്ലായിരുന്നു. മൂന്നാം തീയതി നാളെ 5 മണിക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ എന്തൊക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ.
അങ്ങനെ നമ്മൾക്ക് നല്ല രീതിക്കുള്ള സപ്പോർട്ട് ചെയ്ത് യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ നിന്നും കുറേ ആൾക്കാർ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഏകദേശം കുറേ സാധനങ്ങൾ നമുക്ക് കൊണ്ടുവരുത്താൻ എത്തിക്കാൻ പറ്റി. അങ്ങനെ ഞാനും അമ്മയും കൂടി ഞങ്ങൾക്ക് എനിക്കും അമ്മയ്ക്കും ഭയങ്കര ഹാപ്പി. എന്താ പറയുക, നമ്മളൊരു വീഡിയോ കൊണ്ട് അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത്രയും ഹാപ്പി ആയിരുന്നു. സോ ഇത്രയും സാധനങ്ങൾ ഞങ്ങളെല്ലാവരും കൂടി പാക്ക് ചെയ്യാൻ നിന്നു. ഞങ്ങൾ വയനാട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള സപ്പോർട്ട് എല്ലാം നമ്മുടെ ഫ്രണ്ട്സും കുടുംബക്കാരും എല്ലാവരും കൂടി നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നാളെ രാവിലെ കുറച്ച് സമയം എടുത്തു. വണ്ടി കിട്ടാനുള്ളൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സോ രാവിലെ അത് കഴിഞ്ഞ പാടെ നമുക്ക് വണ്ടി വന്നു. വണ്ടി വന്ന് ഞങ്ങളെല്ലാവരും കൂടി വണ്ടി കയറ്റാൻ തുടങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല. വന്ന പാടെ എല്ലാവരും ഓരോരുത്തർ വണ്ടിയിൽ ചറ പറ ചറ പറന്ന് കയറ്റുന്നുണ്ടായിരുന്നു. വേറെ പണികളിലൊന്നും ശ്രദ്ധിക്കാതെ അവരവൻ്റെ പണി നല്ല രീതിക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പറയാൻ വിട്ടു, ഇത് അമ്മ, അമ്മൻ്റെ പേര് ബിന്ദു എന്നാണ്. പിന്നെ എൻ്റെ കൂടെയുള്ളത് സച്ചിനുണ്ട്, ശ്രീത്തുണ്ട്, വീഡിയോ എടുക്കുന്നത് രാഹുലാണ്. സോ അങ്ങനെ ഞങ്ങൾ നാലംഗ സംഘം, അതായത് ഞാൻ, രാഹുൽ, സച്ചിൻ, അതുപോലെ തന്നെ ശ്രീത്ത്, ഞങ്ങൾ നാലംഗ സംഘം.
അപ്പോൾ നമ്മൾ ഒന്നാം തീയതിയില്ലേ, ഒന്നാം തീയതി അല്ലേ പറഞ്ഞു, ഒന്നാം തീയതി രാത്രിയാണ് നമ്മൾ ഇങ്ങനെ ഒരു ചെറിയൊരു പ്ലാനിനെ കുറിച്ച് പറഞ്ഞത്. സോ മൂന്നാം തീയതി നമുക്കത് സാധ്യമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അമ്മ, ഞങ്ങൾ പോയിട്ട് വരാം. ഞങ്ങൾ പോയിട്ട് വരാം. അപ്പോൾ ഞങ്ങൾക്ക് വയനാട് വെച്ച് കാണാം. അപ്പോൾ ബൈ ഗൈസ്, ഇറങ്ങുകയാണ്. പോവാ. Thank you. പോന്നെ, ബൈ.
അങ്ങനെ ഞങ്ങൾ കാറെടുത്ത് നേരെ പോയത് നെന്മാറ പഞ്ചായത്തിലെ MLA-ൻ്റെ അടുത്ത് കേട്ടാ.
വയനാട്ടിലുണ്ടായ മഹാദുരന്തത്തിൽ വേർപെട്ടുപോയവരും ഇന്നും കണ്ടെത്താൻ കഴിയാത്തവരുമായ എല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും ഞാൻ ആദ്യം ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. വലിയ ശ്രമകരമായ പ്രവർത്തന ഭക്ഷ്യധാന്യങ്ങൾക്കൊപ്പം എത്ര ദിവസം വേണമെങ്കിലും സന്നദ്ധ പ്രവർത്തനം നടത്താൻ കൂടെ തയ്യാറായിക്കൊണ്ട് നെന്മാറയിൽ നിന്നും ഈ Yathrikan_200 team പുറപ്പെടുന്നത്. അവിടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. എല്ലാവരും അത്തരം പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും സഹകരിക്കാൻ കൂടെ മുന്നോട്ട് വരണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ MLA-ൻ്റെ അടുത്ത് നിന്ന് ഞങ്ങൾ വയനാട്ടിലേക്ക് യാത്ര തിരിച്ചു. സോ നല്ല രീതിക്കുള്ള സപ്പോർട്ട് MLA-ൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു, ബാബുവേട്ടൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. സോ ഞങ്ങൾ മാറി മാറിയാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനും വണ്ടി ഓടിക്കും, രാഹുലും വണ്ടി ഓടിക്കും. കുറേ നേരം ഓടിച്ച ശേഷം അവനും ഓടിക്കാൻ തുടങ്ങി, ഞാനും ഓടിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു മടുപ്പില്ലാതെ പോകാൻ തുടങ്ങി. അപ്പോൾ ഏകദേശം 6 മണിക്കൂറോളം റണ്ണിങ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഏകദേശം വയനാട് ചുരം കയറി കഴിയാനായി. ഏകദേശം ചുരം വയനാടിൻ്റെ മേലെ എത്താനായി. സോ അവിടുത്തെ അവസ്ഥ ഇതുവരെ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പോലീസ് തടയോ അങ്ങനെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. സോ ഇനി നമുക്ക് കുറച്ചും കൂടി മേലേക്ക് പോകാനുണ്ട്. എന്നാലേ അവിടെ എത്തിയാലേ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. സോ എന്തായാലും നമ്മൾ മേലെ എത്തിയ ശേഷം നമുക്ക് ഒരാളിനെ വിളിക്കാം, നമ്മുടെ മീമിനെ വിളിക്കാനുണ്ട്. സോ മീമിനെ വിളിച്ച ശേഷം ബാക്കിയുള്ള അപ്ഡേറ്റ് ഞാൻ നിങ്ങൾക്ക്.
അങ്ങനെ ഞങ്ങൾ വയനാട് എൻട്രി എത്തി. ഞങ്ങൾ ഉള്ളിലോട്ട് കയറി പറ്റി. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ഏകദേശം നമ്മുടെ ഒരു വീട്ടിലേക്ക് എത്തി. അന്ന് നമ്മൾ വയനാട്ടിലുള്ള നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. സോ വരാൻ കുറച്ച് ടാസ്ക് ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് അവൻ വലിച്ചു കയറി. ഒരുപാട് ഒരുപാട് സന്തോഷം.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ അവിടെ കളക്ഷൻ സെൻറ്ററിലേക്ക് ഒരു 30 പായ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരെ 30 പായ അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. കളക്ഷൻ സെൻറ്ററിലേക്ക് നമ്മുടെ വണ്ടിയിൽ നിന്ന് 30 പായ അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നതാവും എന്തുകൊണ്ടാണ് അവർ റൈറ്റ് പിടിച്ചിട്ട് പോടാ പറഞ്ഞത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴേക്ക് ഒരു ചെറിയൊരു ഇറക്കമാണ്, അടി തട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ടായിരുന്നു. അതൊരു ഓൾട്ടോ ആയിരുന്നു. സോ നല്ല വെഹിക്കിൾ തന്നെയായിരുന്നു. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഞാൻ തന്നെ ഈസി ആയിട്ട് താഴേക്ക് ഇറക്കി. എനിക്ക് പിന്നെ ഈ വണ്ടി ഓടിക്കുന്ന
അപ്പം നമ്മൾ ഇപ്പോൾ വയനാട് എത്തി. വയനാട്ടിൽ നിന്ന് ഇന്നിപ്പോൾ നമ്മൾ കൽപ്പറ്റയിലുള്ള കളക്ഷൻ സെൻറ്ററിലേക്ക് ഒരു 30 പായ് നമ്മൾ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ നേരെ ഡയറക്റ്റായിട്ട് 30 പായ് നമ്മൾ അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. സോ പോവാലോ, പോയാലോ, ബാക്കിയായിരിക്കും.
അങ്ങനെ ഞങ്ങൾ നേരെ കൽപ്പറ്റയ്ക്കുള്ള കളക്ഷൻ സെൻറ്ററിലേക്ക് പോയി. വേറൊന്നും നോക്കിയില്ല, വണ്ടി പോയ പാടെ തിരക്ക് കുറവായിരുന്നു. അവിടെ എത്തിയപ്പോൾ തന്നെ മനസ്സിലായി എത്രത്തോളം അവിടെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടെന്ന്. ഞങ്ങൾ ഇറങ്ങിയ പാടെ ഞങ്ങളുടെ അടുത്തേക്ക് അങ്ങനെ കളക്ഷൻ സെൻറ്ററിൽ തന്നെ കാണുമ്പോൾ തന്നെ അറിയുന്നല്ലോ എല്ലാ സാധനങ്ങളും കൊടുക്കാൻ വരുന്നുണ്ട്. എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്.
സാർ ഇത് മാറ്റാം.
പിന്നെ പ്രത്യേകം അറിയിക്കാണ്, ഒന്നുകൂടെ പറയുകയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളം ആരും ഇനി ദയവ് ചെയ്ത് കൊടുത്തു വിടരുത്.
നമുക്കത് അവിടെ നമ്മുടെ ഒരു പയ്യനെയാണ് വിളിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. സോ അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. എന്താ ആരോ വിഷ്ണു എന്നാ പേര്, പായ് മാത്രമേ ഉള്ളൂ.
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 3 വർഷത്തേക്കുള്ള വെള്ളം തന്നെ ഇപ്പോൾ തന്നെ വയനാട് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. പിന്നെ ഞാൻ കളക്ഷൻ സെൻറ്ററൊക്കെ ഉള്ളിലോട്ടൊക്കെ പോയി നോക്കി, എല്ലാവിടെയും കൂമ്പാര കണക്കിന് സാധനങ്ങളുണ്ടായിരുന്നു.
ഇതിപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ല.
പിന്നെ ഒന്നും നോക്കിയിട്ട് അത് കഴിഞ്ഞ് നമ്മുടെ പായ് നമ്മൾ വേഗം താഴെ ഇറക്കി. താഴെ ഇറക്കാൻ കുറേ വഴി നമ്മൾ പടപടാന്ന് സഹായിക്കാൻ വേണ്ടി സാറുമാരും അതുപോലെ തന്നെ അവിടെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം അത് കഴിഞ്ഞ് നമ്മളിത് എവിടെ നിന്നാണ് കൊണ്ടുവന്ന് ആരാണ് നമുക്ക് തന്നു വിട്ട് നിങ്ങൾ ആരാണ് ഇവിടെ എത്തിച്ചതെന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു കടലാസിൽ നമുക്ക് എഴുതി കൊടുക്കേണ്ടി വന്നു. അത് നമ്മൾ എഴുതി കൊടുത്തു. അതിൽ ഒരു ഒപ്പും കൊടുത്ത് അതെന്താണ് എഴുതിയതെന്നും കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ആരാണ് എവിടെ നിന്നാണ് എന്നുള്ളത് കൃത്യമായിട്ട് എഴുതാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ സാറിൻ്റെ അടുത്ത് പോയിട്ട് അത് എത്ര തന്നെയുണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്, അതിൽ ഒപ്പിട്ട് കൃത്യമായിട്ട് നിങ്ങൾ തന്നെയാണ്, ഫോൺ നമ്പറും മേടിച്ചിട്ടാണ് അവർ വിടുന്നത്. സോ അങ്ങനെ
ഏകദേശം നമ്മൾ ഇവർക്ക് വേണ്ടത് എന്താണെന്ന് കൃത്യമായിട്ട് നമ്മുടെ ഒരു ലിസ്റ്റ് ഉണ്ട്. സോ ഇന്ന് തന്നെ നമ്മൾ അത് അപ്ലോഡ് ചെയ്യും.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ക്യാമ്പിലോട്ടാണ്. ക്യാമ്പിലെ അവസ്ഥ പിന്നെ നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യണമെന്നില്ല, സങ്കടകരമായ അവസ്ഥയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ ഇറങ്ങി പോകുമ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ഏട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾ കേട്ടായിരുന്നു.
ഇവിടെ നിന്നല്ല, ഞങ്ങൾ പോയ അവിടെ
പൊട്ടി കഴിഞ്ഞാണ് പൊട്ടുന്ന കാണുന്നതാണോ?
പൊട്ടി കഴിഞ്ഞിട്ടുള്ള ഇവനിപ്പോൾ പോയപ്പോഴത്തെ.
ഇന്നത്തെ വിശേഷം അത്. അപ്പോൾ ഇതിൻ്റെ അവിടെയാണ് ടൗണ്. അപ്പോൾ ഇവര് എന്നോട് അയാൾ ഇതെല്ലാം കേട്ടിട്ടുള്ളതാ.
അങ്ങനെ ഞങ്ങൾ അതും കേട്ട് കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് പിന്നെ ക്യാമ്പിൽ ആരെങ്കിലും വളണ്ടിയർ ഉണ്ടെങ്കിൽ ഉള്ളിലേക്ക് കടത്തി വിടുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം നിന്നു. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ തന്നെ കുറേ കാഴ്ചകൾ നമ്മുടെ മുന്നിലോട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് കാണുമ്പോൾ സഹിക്കാൻ പറ്റാത്ത കുറേ കാഴ്ചകൾ നമുക്ക് കാണേണ്ട ആവശ്യകത ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര ദുഃഖമായിട്ടിരിക്കുന്ന അവസ്ഥയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിലോട്ട് തിരിച്ചു. അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് സത്യം പറയാമല്ലോ സങ്കടം വരുത്തുന്ന കുറേ സ്റ്റോറികൾ കേട്ടപ്പോൾ അവരെ ഉള്ളിലൊന്നും പോയി കാണാനുള്ളൊരു മനക്കെട്ടി എനിക്കുണ്ടായിരുന്നില്ല.
അങ്ങനെ ഞങ്ങൾ വയനാട് കളക്ഷൻ സെൻറ്ററിലേക്ക് എത്തി. അവിടെ എത്തിയ പാടെ നമുക്ക് വന്ന പാടെ കണ്ടത് കുറേ കുന്നുകൂടി കിടക്കുന്ന കുറേ സാധനങ്ങളാണ്. അപ്പോൾ അവിടെ നിന്ന് പുതിയൊരു അപ്ഡേറ്റ് കിട്ടി. കളക്ഷൻ സെൻറ്ററിലേക്ക് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് കേരള ഗവൺമെൻറ് ഒരു ലിങ്കായിട്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇന്നത്തെ ലിങ്ക്, ഇന്നത്തെ ആവശ്യമുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. സോ അതിലുപരി അതിനെക്കുറിച്ച് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ശ്രീത്ത് പറയും. ശ്രീത്ത്.
അപ്പോൾ നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ ഒരേ ഒരു കളക്ഷൻ സെൻ്ററാണ് Wayanad Kalpetta saint Joseph government സ്കൂളിലുള്ളത്. അപ്പം അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലിങ്കിൽ അവിടെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളുടെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വിവരങ്ങൾ, അതായത് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, കുറവുള്ള സാധനങ്ങൾ, വേണ്ട സാധനങ്ങളെന്നും എന്നിവ അടങ്ങുന്ന ഒരു ലിങ്കാണ് അത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പം താഴേന്ന് മുകളിലേക്ക് ഈ സാധനങ്ങൾ എത്തിക്കുന്നവർ ആ ലിങ്ക് പ്രകാരം മാത്രം സാധനങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുക.
ഓക്കെ, അതിലുപരി നമുക്കിപ്പോൾ ഡെപ്യൂട്ടി കളക്ടറിൻ്റെ ഒരു നമ്പർ കൂടി ഞാൻ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്.
അപ്പം.
സോ അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്. എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം അവരെ വിളിക്കുക. നമുക്ക് അവിടേക്ക് എന്താണ് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എന്താണ് അപ്ഡേഷൻ എന്നുള്ളതിൻ്റെ കാര്യം. മാഡത്തിൻ്റെ പേര് അനിത മാഡം എന്നാണ്. സോ താഴെ ഞാൻ നമ്പർ മെൻഷൻ ചെയ്യുന്നുണ്ട്. സോ ഇതാണ് അവൻ്റെ ആ ലിങ്ക്. ഈ ലിങ്കിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ആവശ്യമുള്ള സ്റ്റോക്ക് എന്താണോ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസിൽ കാണും. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും അയക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയാണ്, ആ ലിങ്കിൽ കയറിയാൽ മതി. അത് കഴിഞ്ഞ് ഞാൻ അതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പോകുന്നത് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറേ സാധനങ്ങളെ പിരിച്ച് കുറേ ആൾക്കാർക്ക് കൊടുക്കാനുള്ള പരിപാടിക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി ഞാനും സച്ചുവും ശ്രീത്തും രാഹുലും കൂടി വണ്ടി എടുത്തിട്ട് നേരെ മിഥുനേൻ്റെ വണ്ടീൻ്റെ ബാക്കിൽ പോയി. ഇപ്പം നമ്മൾ നിൽക്കുന്നത് മാനന്തവാടിയിലുള്ള ഒരു സെൻറ്റ് ജോസഫ് സ്കൂളിലാണ് കേട്ടോ. ഇവിടെ വന്ന പാടെ നമ്മുടെ വണ്ടിയിലുണ്ടായിരുന്ന സാധനങ്ങളും അതുപോലെ തന്നെ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്റ്റോക്കുകളെല്ലാം കൂടി നമ്മൾ താഴെ ഇറക്കി നമ്മളിതെല്ലാം പിരിക്കാനുള്ളൊരു ശ്രമത്തിലായി. ഇത് നമുക്ക് ഏകദേശം 26 പാക്കായിട്ട് കോളനികൾക്ക് കൊടുക്കാനാണ് ആദ്യം പറഞ്ഞത്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ എന്തായിട്ട് അതിനെല്ലാം പാക്കഡ് ആക്കാൻ തുടങ്ങാനുള്ള പരിപാടികളിലേക്ക് മൂവായി. അങ്ങനെ ഞാൻ അവിടെ എത്തിയ പാടെ കുറേ ആൾക്കാരിനെ പരിചയപ്പെട്ടു. എല്ലാവരും അവരവരുടെ പണിയും കളഞ്ഞ് ഇതിൻ്റെ, അതായത് മറ്റുള്ളവരെ സഹായിക്കണം എന്നുള്ള മൂഡിൽ എല്ലാവരും നല്ല രീതിയിൽ എനർജറ്റിക് ആയിട്ട് തന്നെ വർക്ക് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, ഓരോ ബോക്സായിട്ട് പൊളിച്ച് അതിനുള്ള എന്തൊക്കെയാണെന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യണമെന്ന് പറഞ്ഞു ആദ്യം. അപ്പോൾ പിന്നെ എല്ലാവരുടെ ബോക്സും പൊളിച്ച് അതിലുള്ള സാധനങ്ങളെയൊക്കെ വേർതിരിച്ച് മാറ്റി വെച്ച് ഞങ്ങൾ ഓരോന്നിനെയും ഓരോ ലിസ്റ്റാക്കി. അങ്ങനെ ലിസ്റ്റാക്കി ലിസ്റ്റാക്കി ഞങ്ങൾക്ക് കുറേ സാധനങ്ങൾ കൃത്യമായിട്ടുള്ള ലിസ്റ്റ് നമ്മൾക്ക് കിട്ടി. അങ്ങനെ ഞാനും സച്ചുവും കൂടെ കുറേ നേരം മെനക്കെട്ട് കുറേ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചു. അങ്ങനെ കുറേ നേരം പണിയെടുത്തുകൊണ്ടിരുന്നപ്പോൾ മിഥുൻ പറഞ്ഞു മൂത്രമൊഴിക്കാൻ പോകാമെന്ന് പറഞ്ഞു. പിന്നെ നേരെ മൂത്രമൊഴിക്കാൻ പോയപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു കാഴ്ച നമ്മളിലേക്ക് അൺഎക്സ്പെക്റ്റഡായി കണ്ടത്. ഇതൊരു ന്യൂജൻ സെറ്റപ്പാണെന്നാണ് മിഥുനായിട്ട് എന്നോട് പറഞ്ഞത് കേട്ടോ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നും ബാത്റൂം പോകാനുള്ളൊരു ഫെസിലിറ്റീസാണ് നമുക്ക് ആ സ്കൂളിൽ ഇങ്ങനൊരു ഫെസിലിറ്റി കണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ഒരു സെക്കൻഡ് കഴിഞ്ഞ പാടെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു ലോറി വന്നു എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, വെളിയിൽ പോയപ്പോഴാണ് കണ്ടത്.
ടിപ്പർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇതിൽ ഏകദേശം കുറേ സാധനങ്ങളുണ്ടാകും. പിന്നെ ഞാൻ നോക്കിയില്ല, വേഗം ആ സ്റ്റിക്കറൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കാനുള്ളൊരു ക്യൂരിയോസിറ്റി എനിക്കുണ്ടായിരുന്നു. വേഗം വണ്ടി തിരുവനന്തപുരത്ത് നിന്നായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നല്ല രീതിക്കുള്ള കുറേ സാധനങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. കൂടുതലുണ്ടായിരുന്നു വെള്ളമാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാവരും നല്ല കട്ടയ്ക്ക് പണിയെടുക്കാൻ നിന്നു. ഏകദേശം എല്ലാവരും ആദ്യമൊക്കെ കറവറാന്ന് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് കാട്ടി, എല്ലാവരെയും ലൈനായിട്ട് നിർത്തി അപ്പപ്പോൾ കൈമാറി. പിന്നെ സാധനങ്ങൾ ഇവിടെ കൊണ്ട് വെച്ചപ്പോഴാണ് മനസ്സിലായത് ഒരുപാട് സാധനങ്ങളുണ്ടെന്ന്. പിന്നെ അതിനെല്ലാം ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അത് കഴിഞ്ഞ് മൊത്തം 100 കിറ്റാണ് നമുക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് മേലിന്ന് ഉത്തരവ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ എല്ലാത്തിനെയും വെവ്വേറെ പിരിച്ചു വെച്ചു. അതിനുശേഷം നമ്മൾ പാക്ക് ചെയ്യാൻ തുടങ്ങി. പാക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് കവർ തികയില്ലെന്ന്. പിന്നെ കുറേ ആൾക്കാർ രണ്ടുപേര് കവർ മേടിക്കാൻ പോയി. അത് കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ പരിപാടിയായിരുന്നു. ഏകദേശം കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഏകദേശം നമുക്ക് 100 കവറുകൾ പാക്ക് ചെയ്തെടുക്കാൻ പറ്റി. അതിന് ഓരോരുത്തരും മനസ്സ് വെച്ചതുകൊണ്ട് മാത്രമാണ് ആ സാധനങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയത്. അത് കഴിഞ്ഞ് ഞാൻ എല്ലാവരും നോക്കുമ്പോൾ എല്ലാവരും വെറുതെ ഇരിക്കുന്നു. കാര്യം എന്താണെന്ന് മനസ്സിലായി, വിശക്കുന്നുണ്ടായിരുന്നു എല്ലാവരും.
അപ്പോൾ നമ്മൾ രാവിലെ 10 മണിക്ക് വന്നതാണ്. 10 മണിക്ക് വന്നിട്ട് ഏകദേശം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ 2:20. ഈ സമയം കൊണ്ട് ഏകദേശം നമുക്ക് 100 കിറ്റ് നമുക്ക് റെഡിയാക്കാൻ പറ്റിയിട്ടുണ്ട്. അത് നമ്മൾ ഒരിക്കലല്ല, ഒരാളല്ല, ഏകദേശം കുറേ ആൾക്കാർ നല്ല രീതിക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മളെ കൊണ്ട് ഇങ്ങനെ ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റിയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയും കുറേ കാര്യങ്ങൾ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് മാത്രം വിശ്വസിക്കുന്നു. സോ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കണ്ടില്ലേ കുറേ ശ്രീത്തൊക്കെ നോക്കി.
തൊട്ട് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ എല്ലാവർക്കും നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ വേഗം എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് ഫുഡ് മേടിക്കാൻ തുടങ്ങി. മറ്റുള്ളവർ കഴിച്ചിട്ടേ ഞാൻ കഴിക്കുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ എല്ലാവർക്കും ഫുഡ് പടപടാന്ന് ആദ്യം തന്നെ എടുത്തു കൊടുത്തു. അതിലുപരി കുറേ ആൾക്കാർ, ഞാൻ എല്ലാവരും ഭയങ്കര എനർജറ്റിക് ആയിട്ട് തന്നെ ഏകദേശം ഫുഡ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് പാക്കിങ് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ക്യാമ്പിലോട്ട് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് പാക്കിങ് കഴിഞ്ഞ് നേരെ ക്യാമ്പിലോട്ടുള്ള യാത്ര തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഏകദേശം സമയം 3-3:30 3-3:30 ആയപ്പോഴാണ് കാര്യം മനസ്സിലായത് ക്യാമ്പിൽ നിന്ന് എല്ലാവരും വീട്ടിലോട്ട് പോകാന്ന്. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, വേഗം നല്ല രീതിക്ക് ആ 100 കിറ്റും ആ 86 കിറ്റാണ് നമുക്ക് മൊത്തം താഴെ ഇറക്കണമെന്നുണ്ട് പറഞ്ഞത്. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, പെട്ടെന്ന് എല്ലാവരും കൂടി സഹകരിച്ച് 86 കിറ്റ് ഞങ്ങൾ താഴെ ഇറക്കി വെച്ചു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാം വണ്ടി 3 വണ്ടിയിലത് കൊണ്ടുവന്നതുകൊണ്ട് നമുക്ക് അരി മാത്രം അവിടെ വെക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ അരിയും കൂടി വേറൊരു വണ്ടിയിൽ ഷിഫ്റ്റ് ആക്കിയിട്ട് വേറൊരു സൈഡിലേക്ക് തിരിച്ചിട്ടു. പിന്നെ നമ്മുടെ വണ്ടിയിലുണ്ടായിരുന്നത് കുറച്ച് അരിയും അതുപോലെ തന്നെ കുറച്ച് ഡ്രസ്സ്. അങ്ങനെ കുറേ കുറേ നല്ല നല്ല മൂമെൻറ്റിൽ കുറേ BGM ഒക്കെ ഇടുന്നുണ്ട്. ചില പക്ഷേ ഒരു പ്രശ്നമുണ്ട്, കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് ഞാൻ BGM ഇടുന്നില്ല. പിന്നെ ഇത് സുമചേച്ചിനെ കുറിച്ച് പറയാൻ വാക്കുകളില്ല. നല്ല എനർജറ്റിക്കായിട്ട് തന്നെ കാര്യങ്ങൾ നല്ല രീതിക്ക് കോർഡിനേറ്റ് ചെയ്യണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരും ഉണ്ടായിരുന്നു. ഇത് മനീഷ നല്ല രീതിക്ക് അത് അടുത്തൊരു നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരുന്നു. ഒന്നും നോക്കാതെ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഓരോ കാര്യങ്ങളും തുടക്കം മുതൽ അവസാനം വരെ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു.
അപ്പോൾ ഇത് അമ്മയും അതുപോലെ തന്നെ മിഥുനുമാണ്. മിഥുനേട്ടൻ നമ്മുടെ സ്വന്തം ഏട്ടൻ. സോ ഒരുപാട് ഒരുപാട് സന്തോഷം അതിൽ.
അപ്പോൾ ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മളിപ്പോൾ വയനാട്ടിലുണ്ട്. വയനാട്ടിലൊരു ക്യാമ്പിലാണുള്ളത്. ഞാൻ കുറേ ആൾക്കാരിനെയൊക്കെ ഒന്നും കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിലുപരി നിങ്ങൾ വയനാട്ടിലേക്ക് എന്തെങ്കിലും അയക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വയനാട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വയനാട്ടിലേക്ക് നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ ഏത് ജില്ലക്കാരാണോ ആ ജില്ലയിൽ നിന്ന് നമുക്ക് വയനാട്ടിലേക്ക് KSRTC വഴി നമുക്കത് അയക്കാൻ പറ്റും. അത് എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിലുമായിട്ട് നമ്മൾ കുറച്ച് നമ്മുടെ സഹോദരന്മാർ വന്നിട്ടുണ്ട്. സോ അവർ ഡീറ്റെയിൽസായി പറഞ്ഞുതരും. ചേട്ടാ, അപ്പോൾ എങ്ങനെയാണ് നമുക്കിപ്പോൾ അവിടെ നിന്ന്, അതായത് ഏത് ജില്ലയിൽ നിന്നാണെങ്കിലും, ഇപ്പോൾ പാലക്കാട് നിന്നാണെങ്കിലും കോഴിക്കോട് നിന്നാണെങ്കിലും അതുപോലെ തന്നെ ഏത് ജില്ലയിൽ നിന്നാണെങ്കിലും എങ്ങനെയാണ് നമുക്ക് ഈ മറ്റേ ബസ് മൂലം അല്ലെങ്കിൽ KSRTC bus മൂലം അയക്കാൻ പറ്റുക?
അത് നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ സാറ് ഇപ്പം ഈ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് നമുക്ക് ഈ ക്യാമ്പിലേക്കൊക്കെ ഒരുപാട് നിങ്ങളടക്കമുള്ള ഒരുപാട് പേരുടെ സഹായങ്ങൾ നമുക്ക് വരുന്നുണ്ട് പറയണേ. അപ്പോൾ അതിന് പുറമേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെന്നെങ്കിലും ഇപ്പോൾ ഒറ്റപ്പെട്ടതായിട്ടോ അല്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ ഈ വണ്ടിയൊന്നും എടുത്ത് വരാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് KSRTC വഴി അവർക്ക് അതാത് ജില്ലയിൽ നിന്നെന്ന് പറയുന്നത് വയനാട്ടിലേക്ക് അയക്കാവുന്നതാണ്. അവിടെ ജില്ലാ കൺട്രോൾ റൂമിൽ നിന്ന് അത് മേടിച്ച് കളക്ടറേറ്റിലേക്ക് അത് പോകും. അപ്പം അങ്ങനെയുള്ളൊരു ഇതുണ്ട്. അപ്പം അവർക്കും കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ ചെയ്യാവുന്ന രീതിയാണ്.
അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അയക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ KSRTC ബന്ധപ്പെടുക. KSRTCനെ കൊണ്ട് പറഞ്ഞ കാര്യം അവതരിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് അയച്ചുവിടാൻ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ശരിക്കും നമുക്കത് അയച്ചുവിടാൻ പറ്റുക?
അത് നിങ്ങൾ KSRTC പോവുക, KSRTC സ്റ്റാൻഡിൽ പോവുക, അവിടുന്ന് മറ്റേ അത് പേക്ക് ചെയ്യുക. പേക്ക് ചെയ്തിട്ട് അവിടെ കണ്ടക്ടറോട് പറയാം. അപ്പം അവർ വയനാട് ജില്ലയിൽ വന്നിട്ട് അവർ ഇത് വന്നിട്ട് ഏൽപ്പിക്കും. കൺട്രോൾ റൂം വഴി ഏൽപ്പിക്കും.
അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലിസ്റ്റോ എന്തെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടാൻ ചാൻസ് ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും കിട്ടുമോ? അപ്പോൾ നമ്മൾ ഇവിടുത്തെ അവിടെ തന്നെ എത്തിയെന്ന് എങ്ങനെയാണ് മറ്റേ എന്താ പറയുക അറിയുക എങ്ങനെയാണ്?
അത് മറ്റേ അവിടെ ജില്ലയിൽ ഒരു ജില്ലാ ഭരണകൂടമാണത് സ്വീകരിക്കുന്നത്. കളക്ടറേറ്റിലേക്കാണ് പോകുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അത് KSRTC വഴി ഡയറക്റ്റിൽ അവർ ഡയറക്റ്റായിട്ട് ആക്കുന്നതല്ലേ.
Okay okay,
ഇപ്പോൾ പത്തനാപുരത്ത് നടക്കം നമ്മളെ പിന്നെ ഹരിപുത്തനാപുരം സാർ ചേട്ടനടക്കമുള്ള ആൾക്കാരൊക്കെ അങ്ങനെ അയച്ചൊരു മാതൃക കാണിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്.
ready ready,
ഇപ്പോൾ ചിലവർക്ക് നമുക്ക് ഇത് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും എന്ന് പറയണേ.
okay okay,
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതുണ്ട്. ഇപ്പോൾ നമ്മളിപ്പം ഗണേഷ് കുമാർ സാറിൻ്റെ ഫാൻസുകളാണ് വയനാട് ജില്ലയിൽ നിന്ന്.
ready ready ready. സന്തോഷം സന്തോഷം സന്തോഷം.
അപ്പോൾ നമ്മളിപ്പോൾ പരമാവധി വാഹനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഓരോരുത്തർ വാളണ്ടിയേഴ്സായിട്ടൊക്കെ അവിടെ ഉണ്ടെന്ന് പറയണേ.
ശരി ശരി, ഓക്കെ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്.
അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ എന്താ പറയുക, നല്ല രീതിക്കുള്ളൊരു എന്താ പറയുക, എങ്ങനെ ഒരു ജില്ലകൾ ഏതെങ്കിലും ഒരു ജില്ലയിൽ നിന്നാണെങ്കിലും ഏത് ജില്ലയിൽ നിന്നാണെങ്കിലും നമുക്ക് സാധനങ്ങൾ അയക്കാൻ പറ്റും. സോ KSRTC വഴി നമുക്ക് സാധനങ്ങൾ അയക്കാൻ പറ്റും. ഒരുപാട് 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 സന്തോഷം. നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ അണ്ണന്മാർ വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം അണ്ണാ. Thanks Anna, thank you so much. So മലയാളികൾ മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്ന് നമുക്ക് സഹോദരന്മാരുണ്ട്. അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് തമിഴ്നാട്ടിലെ ആൾക്കാർ. ഒരുപാട് ഒരുപാട് സന്തോഷം അണ്ണാ. ബായ്ണാ ബാക്കളാ. ആ അതിലൊരു മലയാളി ഉണ്ട്, അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് സാധനം. Thank you bro. ഒരുപാട് ഒരുപാട് സന്തോഷം അണ്ണാ, ബായ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ശ്യാമേട്ടാ.
അങ്ങനെ നമ്മൾ നേരെ അത് കഴിഞ്ഞ് നേരെ പോയത് തൊട്ടടുത്തുള്ള ഒരു അമ്മമാർ താമസിക്കുന്ന, അതായത് അനാഥരായ അമ്മമാർ താമസിക്കുന്ന സ്ഥലത്തേക്കാണ്. സോ അവരെ ആരെയും ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ അവിടെ പോയി നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഡ്രസ്സും കാര്യങ്ങൾക്കും ബിസ്ക്കറ്റും അതുപോലെ തന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ നമ്മൾ നേരെ അമ്മച്ചിമാർക്ക് കൈമാറിയിട്ട് ഞങ്ങൾ വീണ്ടും അവിടുന്ന് യാത്ര കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് യാത്ര തിരിച്ചു. ഇനി എവിടേക്കാണ് യാത്ര എന്ന് പറയാം.
10 മണിയാവും മിക്കവാറും വീടെത്താൻ.
ഇനി അപ്പോൾ ഞങ്ങൾ പോകുന്നത് നേരെ നമ്മുടെ റൂമിലേക്കാട്ടാ. അവിടെയാണ് ബാഗും കാര്യങ്ങളും. സോ മിഥുനോട്ടിനെ നമുക്ക് അവിടെ വിടണം. സോ ഒരുപാട് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത ഒരു വീട് തന്നെയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
പോലടാ, ഓക്കെ ബാ, ശരി പോവാ, നടക്ക് നടക്ക് നടക്ക്, വാ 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 വാ. അപ്പോൾ അമ്മ പോവാന്ന്. ആ ചെറിയ വീട് എടുക്കുന്നുണ്ട്, യൂട്യൂബിലിടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ ശരി, അപ്പോൾ പോവാന്ന്. ഓക്കെ, ഒരുപാട് ഒരുപാട് സന്തോഷം. So Mimi thank you. ഞങ്ങൾ ഇറങ്ങാന്ന്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇറങ്ങാണ്. ബ്രോ ഒരുപാട് ഒരുപാട് സന്തോഷം.
ഓക്കെടാ, ഉഷാറായിട്ട് പോട്ടോ.
അപ്പോൾ ഓട്ടെ, അപ്പോൾ ഇറങ്ങാണ് കേട്ടോ. ആ ഓക്കെ, thank you.
വയനാട് എന്താവശ്യം ഉണ്ടെങ്കിലും ഞാൻ
അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞു. ശ്രീത്തെ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് പെട്ടെന്ന് എത്താം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാണ്. ഇനിയിപ്പോൾ നമുക്ക് ശ്രീത്തിന് നാളെ രാവിലെ കോട്ടയത്തൊരു ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഇറങ്ങാണ്. Bye guys, bye, see you.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ യാത്ര തിരിച്ചു. നേരെ പോയത് കൽപ്പറ്റയിലുള്ള കളക്ഷൻ സെൻറ്ററിലേക്കാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കുറേ സാധനങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. ആ സാധനങ്ങളെ നമ്മൾ കൽപ്പറ്റയിലുള്ള കളക്ഷൻ സെൻറ്ററിലേക്ക് തന്നെ ഇറക്കി വെച്ചു. ഇവിടെ കാണുന്ന മാതിരി ST Joseph convent സ്കൂളിലായിരുന്നു. സോ നമ്മുടെ കയ്യിൽ കുറേ സാധനങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. ഒന്നും നോക്കില്ല, വേഗം നമ്മൾ ബാക്കി ഇറക്കി വെച്ചു. സോ മിഥുൻ്റെ ഒരു മിഥുനായിട്ട് നമ്മുടെ ഒരു കൂട്ടുകാരനായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു. സോ അദ്ദേഹവും അതുപോലെ തന്നെ കുറേ ആൾക്കാർ നമ്മുടെ അടുത്ത് വന്ന് വേഗം നമ്മൾ ലിസ്റ്റാക്കി. നമ്മൾ നാളെ രാവിലെ നമ്മുടെ അനിയനൊരു ഇൻ്റർവ്യൂ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ഇറങ്ങിയിട്ടാണ്.
കൂട്ടുകാരെ അമ്മ, അപ്പം നമ്മൾ വയനാട് പോയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന വരെ നമ്മളെന്തായാലും അവർക്ക് വേണ്ടി വർക്ക് ചെയ്തു.
ആ പറ.
അതിലുപരി നമുക്ക് നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തത് കൊല്ലങ്കോട്, നമ്മുടെ കൊല്ലങ്കോട് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലെ ഒരുപാട് മെമ്പേഴ്സ് മറ്റെന്താ പറയുക, നമ്മുടെ വയനാടുകാർക്ക് വേണ്ടി നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തു. അത് അവരുടെ എല്ലാ സപ്പോർട്ടും കൊണ്ട് നമ്മൾ വയനാട് പോയി നമ്മുടെ മാക്സിമം നമ്മളെ കൊണ്ട് എത്രത്തോളം പറ്റുമോ അത്രത്തോളം നമ്മൾ വയനാട് പോയി വർക്ക് ചെയ്തു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ സമയത്ത് പറയാനുണ്ട്
നല്ലതല്ലേ അങ്ങനെ ചെയ്തതൊക്കെ?
അല്ലേ?
അവർക്ക് വേണ്ടി നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയത് നല്ല കാര്യമാണ്.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ വയനാട്ടിലേക്ക് തിരിച്ച് ഇനിയും വരുന്നുണ്ട്. സോ ഇതോടെ നമ്മുടെ ഒരു പ്രവർത്തനം ഒരു കാരണവശാലും നിർത്തുന്നില്ല അമ്മ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണെങ്കിലും
നമുക്ക് പരമാവധി ആകുന്നത് ആകണതൊക്കെ ചെയ്യാം.
നമ്മളെ കൊണ്ട് എന്തായാലും ചെയ്യാൻ പറ്റുന്നത് ചെയ്യും. സോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. റെസ്പെക്ട്ഫുൾ മൂമെൻ്റ് ആണ് മലയാളികൾക്ക്. സോ നമ്മുടെ കൊല്ലങ്കോട് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയുള്ള ഒരുപാട് മെമ്പേഴ്സിന്, പിന്നെ എൻ്റെ കൂടെ നിന്ന് സച്ചി, ശ്രീത്ത്, രാഹുൽ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. So respectful. So thank you.